ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായ റെസിപ്പിയാണ് കേട്ടോ. എന്നും അങ്ങനെ ടേസ്റ്റാണ്, ഇന്ന് ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളുമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഈ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണും, അപ്പോൾ അത് എനിക്ക് ഭയങ്കര സഹായമാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് പപ്പടപ്പുളിയാണ് കേട്ടോ. എൻ്റേതായ രീതിയിൽ പപ്പടപ്പുളിയാണ്. അപ്പം ഞാൻ അതിന് ഇവിടെ ഒരു മൂന്ന് പപ്പടത്തിന് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ പിച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ, അതായത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളാണ് ഒരു ഉള്ളി, അതായത് ഒരു വലിയ ഉള്ളി, രണ്ട് തക്കാളി, കുറച്ച് പെരിഞ്ജീരകം, അതായത് ഒരു അര സ്പൂണ് പെരിഞ്ജീരകം, പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പിലയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിനും കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് വരണം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പപ്പടത്തിൻ്റെ കണക്കാണ് പറയണത്. അതിൽ കൂടുതൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയ്ക്കും സാധനങ്ങൾ കൂട്ടിയിട്ട് ഉപയോഗിക്കണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഈ ചട്ടിക്ക് ഭയങ്കര പഴക്കമുണ്ട് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ചട്ടി വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. ട്രെയിനിൽ കൊണ്ടുവരാനും പിന്നെ ഭയങ്കര പാടാണെന്ന്. അപ്പോൾ എൻ്റെ ചട്ടിയുടെ സൈഡൊന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചട്ടി ഓട്ടയൊന്നുമില്ല, സൈഡൊന്ന് പൊട്ടി, അത്ര കുഴപ്പമുള്ളൂ. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ചട്ടിയിൽ വയ്ക്കുമ്പോൾ അതൊരു ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പം അതുകൊണ്ട് അത് കളയാൻ തോന്നിയില്ല, കാരണം സൈഡ് മാത്രമല്ലേ പൊട്ടിയിട്ടുള്ളൂ, ഓട്ടയൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിനകത്ത് ഞാൻ കടുകും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ പപ്പടക്കറിക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് നല്ലൊരു മണമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇല്ല ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കടുകും ജീരകവും ഇട്ടാലും മതി. പക്ഷേ കടുകും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും രണ്ട് മണി ജീരകവും എല്ലാം ഇട്ട് കഴിഞ്ഞ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ പൊട്ടിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പെരിഞ്ജീരകത്തിനെയും വെളുത്തുള്ളിനെയും കൂടെ അതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴന്ന് വന്ന ശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വലിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വലിയ ഉള്ളിയും ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തക്കാളി ചേട്ടനെ കൂടെ റെഡിയാക്കി വെക്കാം കേട്ടോ. കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടായതുകൊണ്ടേ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് അതിൻ്റെ പിന്നാലെ ക്യാമറയും വരും. അതായത് ക്യാമറ ഫോൺ വരും കേട്ടോ. ഫോൺ കൊണ്ടല്ലേ നമ്മൾ എടുക്കുന്നത്, അപ്പോൾ ഫോണും വരും. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഫോണും പിടിക്കണം, ഒരു കൈ കൊണ്ട് ഇളക്കണം വേണം, പിന്നെ അതിൻ്റെ അടുത്തടുത്ത് സാധനങ്ങൾ വെക്കും വേണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളി വഴന്നപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഉപ്പ് ചേർത്തു. എന്നിട്ട് വേഗം നമ്മുടെ തക്കാളിനെയും കൂടെ അതിനകത്ത് ചേർത്തു കേട്ടോ. അപ്പോൾ തക്കാളിയും ഉപ്പും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴറ്റി വരണം. അപ്പം നമ്മുടെ ശിവൻ നായരോട് ഞാൻ ട്രൈപ്പോഡ് വാങ്ങിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ശിവൻ നായർ എന്നാണ് വാങ്ങിത്തരികയെന്ന് മാത്രം അറിയില്ല കേട്ടോ. എന്നോട് ഇങ്ങനെ ചോദിച്ചു കിട്ടും, നിങ്ങൾക്ക് അങ്ങനത്തെ വേണോ ഇങ്ങനത്തെ വേണോ എന്നൊക്കെ. പക്ഷേ വാങ്ങിത്തരലൊന്നും ഉണ്ടാവില്ല, വെറുതെ എന്നെ പറ്റിക്കുകയെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വയന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അടച്ചു വെച്ചു. അപ്പോൾ വേഗം ഒന്ന് വയന്ന് കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് വയന്ന് വന്നിട്ടുണ്ട്.
നമുക്ക് ട്രൈപോഡ് ഉണ്ടെങ്കിൽ സുഖമാണ്. കാരണം പെട്ടെന്നൊരു തുമ്മൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ ഫോൺ താഴേക്ക് വീണു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചില്ലൊക്കെ പൊട്ടി. നമ്മൾ ഈ മല്ലി മുളക് ഇടുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നിങ്ങനെ കാരം മൂക്കിലടിച്ചാൽ ഈ ഫോൺ പിടിച്ച് ഒറ്റ തുമ്മലാണ് ഞാൻ, അപ്പം കിടക്കും ഫോൺ താഴെ. പക്ഷെ എന്താ ചെയ്യാലേ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അവരവരുടെ എരിവിന് അനുസരിച്ചിട്ട് വേണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കാൻ. എനിക്കിപ്പോൾ മുക്കാൽ സ്പൂണ് മതിയായിട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇളക്കുന്ന സമയത്താണ് ചില സമയത്ത് എനിക്ക് വല്ലാതെ മൂക്കിലേക്ക് കാരം വരും കേട്ടോ. അപ്പോഴാണ് തുമ്മും, നമ്മൾ മൂക്കിൽ കാരം പോയി തുമ്മില്ല. അങ്ങനെ തുമ്മിയപ്പോൾ രണ്ട് പ്രാവശ്യം എൻ്റെ ഫോണ് താഴെ വീണിട്ട് അതിൻ്റെ ആ ചില്ല് അങ്ങോട്ട് പൊട്ടി. എന്നിട്ട് ശിവനായരുടെ കയ്യിൽ നിന്ന് എനിക്ക് നല്ല നാട്ട് കേട്ടു കേട്ടോ. ഒരു ദിവസം നീ എൻ്റെ ഫോണും കൂടെ പൊട്ടിത്തെറിക്കും, ഇങ്ങനെ അതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ ചീത്ത കേട്ടു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ഒരു ട്രൈപോഡ് വാങ്ങി തന്നു, അതിന് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. ആ നിനക്കിപ്പോൾ വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞു ഒരു ദിവസം. പിന്നെ പറഞ്ഞു എനിക്ക് ഏത് മോഡൽ വേണമെന്നൊക്കെ ചോദിച്ചു. ഇത് ചോദിച്ചിട്ട് തന്നെ നാലഞ്ച് മാസമായിട്ടോ, വാങ്ങിത്തരുന്നില്ല, എന്നാലും വെറുതെ ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നു. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പുളിവെള്ളം കേട്ടോ, ഒരുപാട് ഇങ്ങനെ വെള്ളത്തിൽ ഒഴിക്കേണ്ട, കുറച്ച്, അതായത് ആ മസാല ഒന്നിങ്ങനെ കുറുകാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ചെറിയൊരു നാരങ്ങയുടെ, നാരങ്ങ വേണ്ട, ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞ് അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നാരങ്ങയല്ല കേട്ടോ, ചെറിയ എന്താ പറയുക നെല്ലിക്കയായിരുന്നു. നെല്ലിക്ക നാരങ്ങ എനിക്ക് മാറിപ്പോയതാണ്. അപ്പം നെല്ലിക്കയുടെ വലുപ്പത്തിനുള്ള പുളി നമ്മൾ പിഴിഞ്ഞൊഴിച്ചു. അത് നല്ല പോലെ ഒന്ന് തിളയ്ക്കണ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ഈ പുളി നല്ലോണം തിളയ്ക്കുമ്പോഴാണ് പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കാൻ പാടൂ, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് കറിവേപ്പില ഒഴിച്ചിട്ട്, അല്ല ഒഴിച്ചിട്ടല്ല ഇട്ടിട്ട്, ഇന്ന് എന്തായാലും മൊത്തം തെറ്റിപ്പോയി, ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കാം കേട്ടോ. നല്ലോണം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മുടെ കറിവേപ്പിലൊക്കെ നല്ല മണം വരും. അപ്പോൾ ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് കൊണ്ട് ഞാൻ വേഗം അപ്പുറത്തെ അടുപ്പത്ത് പപ്പടം കാച്ചി വെച്ചു കേട്ടോ. കാരണം അതുകൂടെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് തിളയ്ക്കണ സമയം കൊണ്ട് വേഗം അപ്പുറത്തെ അടുപ്പിൽ പോയിട്ട് വേഗം പപ്പടമൊക്കെ കാച്ചി റെഡിയാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അഞ്ചാറ് പപ്പടം അച്ഛനും കൊടുത്തു, രണ്ട് മൂന്ന് പപ്പടം ഞാനും എടുത്തു കേട്ടോ. കാരണം പപ്പടം ഇങ്ങനെ വടക്കുമ്പോൾ അച്ഛൻ എന്താ അടുപ്പത്ത് എന്താ അടുപ്പത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പപ്പടം വേണോ ചോദിക്കുമ്പോൾ രണ്ടെണ്ണം തായോ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് കൊടുക്കുമ്പോൾ ഞാനും കഴിച്ചു. അപ്പോൾ അതിനൊരു നാലഞ്ച് പപ്പടം, നാലഞ്ച് പോരാ, ഒരു അഞ്ചാറ് വട്ട് പപ്പടം ഞങ്ങളുടെ അകത്ത് പോയിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പപ്പടം ഇട്ട് കൊടുത്തു, ബാക്കിയുള്ള പപ്പടം ഇട്ട് കൊടുത്തു. പപ്പടം ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം കേട്ടോ. ഒന്ന് അങ്ങോട്ട് തിളച്ചാൽ മതി, ഒന്ന് അങ്ങോട്ട് തിളച്ചിട്ട് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് ഇരുന്നിരുന്നിട്ട് ഒന്ന് അങ്ങോട്ട് ഈ വെള്ളം കുറുകുകയും ചെയ്യും, നല്ലൊരു കളറും എല്ലാം അങ്ങനെ വരും കേട്ടോ, സെറ്റപ്പായിട്ട് വരും. അപ്പോൾ സ്റ്റൗ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടും ഇതിൻ്റെ തിളക്കൽ നിൽക്കുന്നത് കാണാനില്ല. അപ്പോൾ എന്തായാലും ഒന്ന് അങ്ങോട്ട് റെഡി ആവും. ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അതിനെ അതിൻ്റെ പാട്ടിൽ വിട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പപ്പടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ലൊരു മണമാണ് നമ്മുടെ പപ്പടക്കറി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവുന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ പപ്പടക്കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പപ്പടക്കറി.
നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ദോശയുടെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഇത് വീഡിയോ കാണുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വേണേ കാണാൻ. അപ്പോൾ എന്തായാലും ഇതുപോലെ റെസിപ്പീസ് പിന്നെയും പിന്നെയും നമുക്ക് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ കാണാൻ പറ്റൂ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോയിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ എല്ലാവരും ക്ഷമിക്കുക. തെറ്റ് സംഭവിക്കാത്ത മനുഷ്യന്മാരില്ലല്ലോ, എന്താ ചെയ്യുക അല്ലേ. ഞാൻ തുമ്മാതെ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്നാണ് ഞാൻ തുമ്മുമ്പോൾ ഫോൺ എൻ്റെ ചട്ടിക്കകത്ത് വീണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ആക്കിയിട്ട് ഞാനിങ്ങനെ വരും കേട്ടോ. സമയം പിടിക്കും, ഒന്ന് ഓരോന്ന് ഓരോന്നായി സ്വരുക്കൂടി വരുമ്പോഴേക്കും നമുക്ക് സമയം പിടിക്കും. അപ്പോൾ അതുവരെയുള്ള എൻ്റെ എല്ലാ മിസ്റ്റേക്കുകളും നിങ്ങൾ ക്ഷമിച്ചിട്ട് എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.